സുഹൃത്തുക്കളെ, VSന്റെ വിലാപയാത്ര കാണുമ്പോഴൊക്കെ വീണ്ടും വൈകാരികമായി പോവുക. കാരണഭൂതനോട് എനിക്ക് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ഇതൊക്കെ കണ്ട് നെഞ്ചുപൊട്ടി ആത്മഹത്യ ചെയ്യാൻ പോകരുത്. മൂപ്പർക്ക് ഇത് സഹിക്കില്ലല്ലോ. അവർ മൂലയ്ക്കാക്കാൻ നോക്കിയ ഒന്നുമല്ല എന്ന് കരുതിയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആ മരണത്തിനകത്ത് പിന്നെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ വേണ്ടി കഴിഞ്ഞ ഒന്നര ദിവസമായി, ഒന്നര ദിവസമായിട്ടല്ല, ഈ 3 ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്ര, ഏറ്റവും വലിയ അന്ത്യാന്തരങ്ങൾ, ഏറ്റവും വലിയ ശവസംസ്കാരം, അതിനാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആരായിരുന്നു VS എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ മറന്നുപോയി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചു ഒരു മനുഷ്യനായി മരിച്ച VSന് മാറാൻ കഴിഞ്ഞു. ഞങ്ങളുടെ പിന്നെ ചങ്കിലെ റോസാപ്പൂ, ഞങ്ങളുടെ കരളാണ് VS എന്നൊക്കെ പറയുമ്പം ഇൻക്ലാബ് സിന്ദാബാദും കൂടി വിളിക്കുന്നുണ്ട്. അതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ്റെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ക്വാളിറ്റി. മനുഷ്യത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രമാകണം. അല്ലാതെ അതാണ് മാർക്സിസം, അതാണ് മാർക്സിസം എന്നുള്ള കോപ്പിലെ പാട്ട് പാടിയിട്ട് പിന്നെ മനുഷ്യനെ കൊല്ലാൻ പോകരുത്. ഈ മനുഷ്യനെ നിങ്ങൾ കൊല്ലാതെ കൊന്നില്ലേ? 2006 അദ്ദേഹത്തിന് സീറ്റ് നിശ്ചയിച്ചില്ലേ? 2016 അദ്ദേഹത്തെ, 2011 അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയാവുന്നത് തടയാൻ വേണ്ടി നിങ്ങൾ വേണ്ടാത്ത വൃത്തികെട്ട കളി കളിച്ച് മഞ്ഞളാംകുഴി അലിയെ പുറത്താക്കുകയും അതുവഴി സീറ്റുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്തില്ലേ? VS വന്നു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ പല കേസുകളും പൊങ്ങുന്നുള്ളുണ്ട്, അവിശുദ്ധ ബന്ധങ്ങൾ പൊങ്ങുന്നുള്ളുണ്ട്. നിങ്ങളൊന്നും സഖാക്കളല്ല, നിങ്ങളെന്ന് പറഞ്ഞാൽ കേട്ടിരിക്കുന്ന പ്രേക്ഷകരെയല്ല, ഇവന്മാരോടാ പറയണേ, കാരണഭൂതനോടൊക്കെ പറയണേ, കാരണഭൂതനോടും കാരണഭൂതൻ്റെ പിന്നെ ഗുണ്ടകളോടും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ കൊണ്ട് രാഷ്ട്രീയത്തിന്റെ ഹരിശ്രീ കുറിപ്പിക്കാൻ മരിച്ചു കിടക്കുന്ന VSന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന ആ മുദ്രാവാക്യം വിളിക്കുമ്പം, വിപ്ലവം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യം വിളിക്കുമ്പം, ആ അന്ത്യാഭിവാദനങ്ങൾ അർപ്പിക്കുമ്പം, ആ കുഞ്ഞുങ്ങൾ, ഇത്രയും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊണ്ട്, അവരെ കൊണ്ട് ഒരുമിച്ച് നമ്മൾ എഴുത്തിനിരുത്തുന്ന പോലെ ഹരിശ്രീ കുറിപ്പിക്കുകയാണ്, രാഷ്ട്രീയത്തിന്റെ ഹരിശ്രീ. അതിന് കഴിഞ്ഞു മരിച്ചു കിടക്കുന്ന VSന്. സ്ത്രീകളെ കൊണ്ട് വിളിപ്പിക്കാൻ കഴിഞ്ഞു മരിച്ചു കിടക്കുന്ന VSന്. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ ഇങ്ങനെ അന്ത്യയാത്ര? ഇവന്മാർ കരുതിയത് അവിടുന്ന് 7 മണിക്കൂർ കൊണ്ട് ഇങ്ങോട്ടെത്തും. എവിടുന്ന്? തിരുവനന്തപുരത്ത് നിന്നലെ 7 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിക്കും. അങ്ങനെ കരുതി പോന്നതാ. 22 മണിക്കൂറിൽ കഴിഞ്ഞു. ഇപ്പം മൂപ്പരെ വീട്ടിൽ പിന്നെ അന്ത്യദർശനത്തിന് വെച്ചപ്പം പറയുന്നുണ്ട്, എച്ച് സലാമും മറ്റേ സലാമും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ റിക്രിയേഷൻ ക്ലബിൽ ഗ്രൗണ്ടിലേക്ക് പോകണം, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണമെന്ന്. ആൾക്കാർ പറഞ്ഞു നിങ്ങൾ പോകില്ല, കണ്ടിട്ടേ പോവുള്ളൂ എന്നാ പറഞ്ഞേ. അതായത് ഇവന്മാരെ കേഡർഷിപ്പ് ഉണ്ടല്ലോ കോപ്പിലെ, ഒരു പുല്ലുമില്ലാന്നേ. ഒരു കേഡർഷിപ്പും കൊണ്ട് അങ്ങോട്ട് ഭരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ DC മെമ്പറാണ്, ഞാൻ ജില്ലാ സെക്രട്ടറിയാണ്, ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്, അല്ലെങ്കിൽ ഞാൻ കാരണഭൂതനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ ശരിയാക്കി വിടും. അവരെ മനസ്സിലിപ്പോൾ VS എന്ന വികാരം മാത്രമേ ഉള്ളൂ. നിങ്ങൾ വെട്ടിയൊതുക്കിയ, നിങ്ങൾ മൂലക്കിരുത്തിയ, നിങ്ങൾ പിന്നിൽ നിന്ന് കുത്തിയ, നിങ്ങൾ കൂടെ നടന്ന് കാലിൽ ചവിട്ടിയ, നിങ്ങൾ നശിപ്പിക്കാൻ നോക്കിയ, നിങ്ങൾ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ നോക്കിയ ഒരു മനുഷ്യനോടുള്ള സഹാനുഭൂതി അത് നിങ്ങളോടുള്ള പ്രതികാര ബുദ്ധി കൂടിയാണ്. നിങ്ങൾ ചെയ്ത വൃത്തികേടുകളോടുള്ള ആ വൃത്തികേടാണ് ആ മനുഷ്യനോടുള്ള സഹതാപമായിട്ട് മാറിയത്. നിങ്ങളോടുള്ള പ്രതിഷേധമാണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ വേറെ ആർക്ക് കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ? ഇപ്പൊ കോടിയേരിയുടേത് ഞാൻ കണ്ടിട്ടുണ്ട്, നായനാരത് കണ്ടു. നായനാരത് കോടിയേരിയുടെ വലിയ വിലാപയാത്രയൊന്നും ഇല്ലായിരുന്നു. ഇദ്ദേഹത്തിന്റെ വിലാപയാത്രയിൽ മാത്രമല്ലല്ലോ ആളുകൾ വന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, അവിടുത്തെ ചുടുകാട്ടിലേക്ക്, റിക്രിയേഷൻ ക്ലബിലേക്ക്, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്, കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന് വിവിധ ജാതി മത വിശ്വാസികളായ, ഒരു മതത്തിലും വിശ്വസിക്കാത്ത വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരായ പതിനായിരക്കണക്കിന് മനുഷ്യരിലെത്തിയത്. എന്തേ അവിടെ വരാണെന്ന് അത് മനസ്സിലാക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യണം. മനുഷ്യനെ ദ്രോഹിക്കുന്ന വഴി കൂടി പോകരുത്. അപ്പം മരിച്ചു കഴിയുമ്പോൾ ആൾക്കാർക്ക് സഹതാപം ഉണ്ടാവില്ല, വന്ന് കാണാനും തോന്നൂല. ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല 1.5 ദിവസമായിട്ട്. ഇന്നലത്തെ യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് അതിനു മുമ്പൊക്കെ എപ്പോഴെങ്കിലും കാണുക. ഇത് ഭക്ഷണം കഴിക്കുക, കുളിക്കുക, ബാത്റൂമിൽ പോവുക, ഇത് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ഉറങ്ങണത്, അല്ല ഈ ഇത് കാണാതിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. രണ്ട് ഫോണിലും ഒന്ന് ഓഫാകുമ്പോൾ മറ്റേ എടുക്കും, ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടേതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നില്ല, കാണാൻ എനിക്ക് താല്പര്യമില്ല. അത് മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും. നിങ്ങളെ റെഡ് ആർമി അവിടെ നിന്നിട്ട് ആൾക്കാരെ നിയന്ത്രിച്ച് പിരിച്ചുവിടാൻ നിന്ന് കഴിഞ്ഞാലേ ഈ പെണ്ണുങ്ങളെ കുട്ടികളെ എന്തായാലും നിങ്ങൾക്ക് ലാത്തിചാർജ് നടത്താൻ പറ്റില്ലല്ലോ. ഈ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ പറയണത് അവർ കേൾക്കണില്ല. നിങ്ങളുടെ കേഡർഷിപ്പ് നേതൃത്വം പറയുന്നത് അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതവിടെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതിന്നേ. ആളുകൾക്ക് വിവരം വെച്ചിട്ടുണ്ട്. ഇവർ സമയം തീരുമാനിച്ചപ്പോൾ ഇവർ കരുതി അധികം ആളൊന്നും ഉണ്ടാവില്ല, 7 മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണല്ലോ ഒരു കാൽക്കുലേഷൻ. ഇപ്പോൾ മൂപ്പരിപ്പം 3-4-5 വർഷമായിട്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു, മറന്നിട്ടുണ്ടാവും ആൾക്കാർ, അധികം ആൾക്കാരൊന്നും കാണാനുണ്ടാവില്ല, എവിടെയെങ്കിലും 10 പേരുണ്ടാവും. അപ്പോൾ വണ്ടി വേഗം വിട്ട് അവിടെ പോകാമെന്നാണ് കരുതിയത്. 7 മണിക്കൂർ കൊണ്ട് പിന്നെ മൂപ്പരെ വീട്ടിലേക്ക് എത്താമെന്നാണ് കരുതിയത് തിരുവനന്തപുരത്ത് നിന്ന്. 22 മണിക്കൂർ എടുത്തു. നിങ്ങൾ പറഞ്ഞതിൽ 3 ഇരട്ടിയിലേറെ സമയമെടുത്തു. നിങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് ജനം വന്നത്. നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു സഖാവ് VSനെ. VS ആരാണെന്ന് മരണത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും തെളിയിക്കുക. നിങ്ങൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച മനുഷ്യനാണ്. പറഞ്ഞല്ലോ, ഒരു മനുഷ്യനെ രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റും.
കൊല്ലാൻ പറ്റുമെങ്കിൽ കൊല്ലുമായിരുന്നു നിങ്ങൾ. അത് ചെയ്യാതിരുന്നത് എന്തോ ഭാഗ്യം. അത് മൂപ്പരും പിന്നെ മുൻ മുഖ്യമന്ത്രി അതൊക്കെ ആയതുകൊണ്ട്. എന്നിട്ട് തന്നെ മൂപ്പരെ തള്ളിയിടാൻ നോക്കിയ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. മൂപ്പരുടെ അടുപ്പുള്ള ആളുകൾക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിക്കോ നിങ്ങൾ. ഇത് ഈ പിന്നെ ലോകത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനും ഇത്ര വലിയ ജനസഞ്ചയത്തിൻ്റെ ആ പ്രത്യയശാസ്ത്രത്തോട് താല്പര്യമില്ലാത്തവരുടെ വരെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ലെനിനോ സ്റ്റാലിനോ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചൈനയിൽ പിന്നെ നിർബന്ധമായിട്ട് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും. ചെല്ലാൻ പറഞ്ഞാൽ ചെല്ലണം നാട്ടുകാർ. ഹ്യൂഗോ ഷാവേസിനോ ഫിദൽ കാസ്ട്രോയ്ക്കോ പോലും ഇത്രയധികം വലിയ ജനസംഖ്യ എത്തിയില്ല. ലോകമറിയുന്നവരാ. എന്ന് രാജ്യം മുഴുവൻ VSനെ നോക്കിക്കൊണ്ടിരിക്കുക, നാഷണൽ മീഡിയ വരെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഒതുക്കിയതിലെ പ്രതിഷേധമാണ്, നിങ്ങളോടുള്ള പ്രതിഷേധമാണ് അദ്ദേഹത്തോടുള്ള സഹാനുഭൂതിയായത് ആയിട്ട് മാറിയതെന്നും അദ്ദേഹത്തോടുള്ള വൈകാരിക ബന്ധമായിട്ട് മാറിയതെന്നും അദ്ദേഹത്തെ കാണാൻ വേണ്ടി അത്രയും റിസ്ക് എടുത്ത് മണിക്കൂറുകൾ കാത്തുനിന്ന് ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്തടത്ത് അങ്ങനെ നിന്ന് പാതിരാത്രി വരെയും, രാത്രി വന്നിട്ട് രാവിലെ വരെയും, രാവിലെ വന്നിട്ട് ഈ വൈകുന്നേരം ഇപ്പോഴും വരെയും ഒക്കെ നിൽക്കുന്ന മനുഷ്യന്മാർ പല പല സ്ഥലങ്ങളിൽ നിന്ന്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് കൂലിപ്പണിക്കാർ വരെ, ഭക്ഷണം കഴിക്കാൻ കയ്യിൽ പൈസ ഉണ്ടാവില്ല, എന്നാലും വണ്ടിക്കൂലി എങ്ങനെ ഉണ്ടാക്കിയിട്ട് വരിക. അത് നിങ്ങളുടെ രാഷ്ട്രീയം ശരിയല്ലാതിരുന്നു എന്നതുകൊണ്ടാണ്. അത് യഥാർത്ഥ മാനവിക രാഷ്ട്രീയത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളുടെ, തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ ആശയങ്ങളോടുള്ള ഐക്യദാർഢ്യമാണ്. അതുകൂടെ ബന്ദ് നടത്തി ആൾക്കാരെ ബുദ്ധിമുട്ടിക്കലും ടയറിൻ്റെ കാറ്റടിച്ചു കൊണ്ടുള്ളതൊന്നുമല്ല, ജോലിക്ക് വരുന്ന ആൾക്കാരെ പൂട്ടിയിട്ടുള്ളതുമല്ല, രണ്ടു മൂന്ന് ദിവസം മുമ്പാണുള്ളത് കിടന്നേ. അതല്ല, അത് തോന്നിയാസത്തിൻ്റെ രാഷ്ട്രീയ, അത് ഗുണ്ടായിസത്തിൻ്റെ രാഷ്ട്രീയ, അത് കൊലപാതക രാഷ്ട്രീയ, അത് സംഹാരാത്മക രാഷ്ട്രീയ. അതിൽ സർഗാത്മകതയില്ല, അതിൽ ക്രിയാത്മകതയില്ല, കൺസ്ട്രക്റ്റീവായിട്ടുള്ള പൊളിറ്റിക്സേ അല്ല അത്. അത് മനസ്സിലാക്കണം കേട്ടോ. ചതിക്കാനും തോൽപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും, ഒതുക്കാനും പറ്റും. തോൽപ്പിക്കാൻ പറ്റില്ല, ചതിക്കാനും ഒതുക്കാനും പറ്റും, പക്ഷെ തോൽപ്പിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യനെയും കൊന്നാൽ പോലും തോറ്റു കൊടുക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ. 10-40 വണ്ടീൻ്റെ അകമ്പടി ഇല്ലാതെ പോകാത്തവനാ. അയാളിനിയിപ്പം എന്തെങ്കിലും ചെയ്തു കളയോന്ന് പേടിയുണ്ട്. ഇതൊക്കെ കൂടി കണ്ടിട്ട് ഇപ്പം ആകെ കയറി കണ്ട് സഹിക്കാൻ പറ്റൂല.
കാരണം ഇങ്ങനൊരു അന്ത്യാഞ്ജലി അയാൾക്ക് 10 ജന്മം ജനിച്ചാൽ കിട്ടില്ല നീ. ഞാൻ പറഞ്ഞല്ലോ, പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊണ്ട് സ്ത്രീകളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്നു. ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഇത്രയധികം കുഞ്ഞുങ്ങൾ പങ്കെടുത്ത ഏത് ശവസംസ്കാരമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ഇത്രയധികം സ്ത്രീകൾ പങ്കെടുത്ത ഏത് ശവസംസ്കാരമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ഏത് രാഷ്ട്രീയ പാർട്ടികളുടേതാവട്ടെ, ഏത് മതത്തിൻ്റേതാവട്ടെ, ഏത് ആത്മീയ നേതാക്കന്മാരുടേതാവട്ടെ, ഏത് സാംസ്കാരിക പ്രവർത്തകരുടേതാവട്ടെ, ഏത് സെലിബ്രിറ്റികളുടേതാവട്ടെ, ഏത് പിന്നെ എഴുത്തുകാരുടേതാവട്ടെ, കേരളത്തിൽ ആരുടേതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. മരിച്ച VSന്റെ ശക്തി എന്താണെന്ന് VS പിന്നെ കേരളത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം ജീവിച്ചിരുന്ന VSന്റെ ശക്തി എന്തായിരുന്നു? നിങ്ങളൊക്കെ സത്യം പറയുന്നത് കാണുമ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, ഭയങ്കര സന്തോഷം. നിന്റെയൊക്കെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ജനെടുത്ത് വലിച്ചിടുക, വലിച്ചെറിയുക. നിങ്ങൾ ഞങ്ങൾ പാർട്ടി കോർഡിനേറ്ററാണ്, ജില്ലാ നേതാവാണ്, പിന്നെ ഏരിയ നേതാവാണെന്ന് പറഞ്ഞ് മൈക്കും എടുത്തിട്ട് എത്രയും പെട്ടെന്ന് കണ്ടു പോകണം, എല്ലാവരും പിന്നെ പിന്നെ ഗ്രൗണ്ടിലേക്ക്, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കേൾക്കാൻ ആൾക്കാർക്ക് സൗകര്യമില്ലാന്നേ. ഞങ്ങളിവിടെ വന്നെങ്കിൽ ഇവിടെ കണ്ടിട്ടേ പോവുള്ളൂ, നിങ്ങളെന്താ ചെയ്യാ എന്നുള്ളതാ ചോദിച്ചേ. കേന്ദ്രീകൃത ജനാധിപത്യം ഒരുമാതിരി മയിര് പരിപാടിയാണ് ഇതൊക്കെ. അൺപാർലമെന്ററി വാക്കാണ്, പക്ഷെ പറയാണ്ടിരിക്കുന്നത് എങ്ങനെയാ? നിങ്ങളെ ഒലക്കെ പോലെ കേന്ദ്രീകൃത ജനാധിപത്യം. ഇതാ പാവങ്ങൾ കുറേ പൊട്ടന്മാരെ ചുമന്ന ഷർട്ട് ഇട്ട് ഒരു കാക്കി തൊപ്പിയും വെച്ച് പോലീസിനെയും പട്ടാളത്തിൻ്റെ മാതിരി ഇറക്കിയിട്ട് അവർ പിന്നെ നിങ്ങൾ അടിമകളാണ്. അതുങ്ങൾ വെയിലും കൊണ്ട് പണിയെടുക്കണ്ട, അവർ പറഞ്ഞാൽ കേൾക്കില്ല നീ ആൾക്കാർ. അവിടെ വരുന്ന അവസാനത്തെ മനുഷ്യനെ കണ്ടിട്ട് തന്നെ പോകും. കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല കേട്ടാ. ഞാൻ യഥാർത്ഥ സഖാക്കളോടല്ല പറയണേ, ഈ ഗുണ്ടാ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരോട്, ഈ ധാർഷ്ട്യത്തിൻ്റെ ആൾക്കാരോട്, ഈ അഹങ്കാരത്തിൻ്റെ രാഷ്ട്രീയത്തോട്, ഈ പ്രതികാര ബുദ്ധിയുടെ രാഷ്ട്രീയത്തോട്, മനുഷ്യനെ കൊല്ലുന്ന ശൈലിയുള്ള ആളുകളോട്, വണ്ടിക്ക് കല്ലെറിയുകയും ടയറിട്ട് കത്തിക്കുകയും ജോലിക്ക് വരുന്നവരെ പൂട്ടിയിടുകയും കടകൾ ബലമായി അടപ്പിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട ക്രിമിനലുകളോടാണ് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഓക്കെ എന്നാ സഖാവ് VS Achuthanandan എൻ്റെ ഹൃദയത്തിൽ തട്ടിയ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ചിലപ്പോൾ വീണ്ടും തിരിച്ചു വരും.